Sanju Samson ഇത്രയും അൺലക്കിയസ്റ്റ് പ്ലെയർ ആയിട്ടുള്ള ഒരു ഒരു ഇന്ത്യൻ ക്രിക്കറ്ററെ ഞാൻ കണ്ടിട്ടില്ല. അത് സൗത്തിൽ നിന്ന് വന്നുകൊണ്ടാണോ കേരളത്തിൽ നിന്ന് വന്നുകൊണ്ടാണോ അറിയില്ല. ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്, സൗത്ത് ആണെങ്കിലും നോർത്ത് ആണെങ്കിലും വെസ്റ്റ് ആണെങ്കിലും. ബട്ട് ഇതിന്റെ ഒരു പൊളിറ്റിക്സ് ഒക്കെ ശരിക്കും നമുക്ക് ഓപ്പൺലി ഒരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാവുന്ന രീതിയിൽ കാണുമ്പോൾ ഇതൊന്നും ആരും, കുറേ പേര് ഇത് പ്ര- പ്രതികരിക്കുന്നുണ്ട്. ബട്ട് എനിക്കത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. നമുക്ക് ചില പ്ലേയേഴ്സ് നമുക്ക് കളിക്കാൻ വരുമ്പോൾ നമുക്ക് ഉള്ളിലൊരു പേടിയോ അല്ലെങ്കിൽ അത് ഔട്ടാവില്ലേ ഔട്ടാവില്ലേ എന്ന് തോന്നില്ല. പക്ഷേ സഞ്ജു സാംസൺ കളിക്കാൻ വരുമ്പോൾ പണ്ട് തുടങ്ങിയുള്ള ഒരു ഇതാണ്, എന്താ നമുക്കൊരു പേടിയും നമുക്കത് അവൻ ഔട്ടാവില്ലേ ഔട്ടാവില്ലേ എന്ന് തോന്നും. ഇതിപ്പോൾ അവനെങ്ങനെയെങ്കിലും ടീമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ല സന്തോഷമാണ്. പക്ഷേ ആ, ഇതിപ്പോൾ ടീമിൽ കയറിയിട്ട് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കുന്നുമില്ല, ഓപ്പണിംഗ് അല്ല വൺ ഡൗണും കൊടുക്കുന്നില്ല. ഇതിപ്പോൾ വന്ന് വന്ന് അവസാനം എട്ടാം സ്ഥാനം വരെ എത്തി ബംഗ്ലാദേശിന്റെ കൂടെ ഇടയിൽ. അതും ക്ലിയർ ആയിട്ട് ലാസ്റ്റ് ടൈം ഇന്ത്യ ബംഗ്ലാദേശിന്റെ കൂടെ കളിച്ച് കഴിഞ്ഞപ്പോൾ അവനാണ് ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത്, സെഞ്ചുറി അടിച്ചത്, ഇതൊക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ടും ഒരു ഓപ്പണിംഗ് ഓപ്പണിംഗ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അതൊരു ഒരു പ്ലാനാണെന്ന് വിചാരിക്കാം, ലൈക്ക് ശുഭ്മൻ ഗില്ലിനെ നെക്സ്റ്റ് ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട്. വൺ ഡൗൺ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ സൂര്യകുമാറൊക്കെ മെയിനായിട്ട് പറഞ്ഞ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡർ ഔട്ടായി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡർ വരും, റൈറ്റ് ഹാൻഡർ ഔട്ടായി കഴിഞ്ഞാൽ റൈറ്റ് ഹാൻഡർ വരും. ഇതൊന്നും നടക്കുന്നില്ല. അവസാനം ഇവനെ ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ടീം കളിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കളി ഇങ്ങനെ നമുക്ക് ലാസ്റ്റ് കളിയിൽ അത്രയ്ക്ക്, അതായത് അക്സർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ഒക്കെ വന്നതിന് ശേഷവും അവൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. Being Sanju Samson is very tough.